Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങൾക്ക് മുൻപാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവം മലപ്പുറം ജില്ലയിലെ താനൂരിലുണ്ടായത്. നൊന്ത് പ്രസവിച്ച ഉമ്മ jumailath എന്ന് പേരുള്ള 29-കാരി സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച് വീട്ടിൽ കൊടുന്ന അന്ന് തന്നെ ബക്കറ്റിൽ മുക്കി ജീവനില്ലാതാക്കുകയും ഒടുവിൽ പോലീസ് പിടികൂടി ഈ ഒരു ജുമൈലത്തിനെ അറസ്റ്റിലായി. ഇപ്പോൾ ആൾ റിമാൻഡിലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നിലൊരു ആണൊരുത്തനുണ്ടല്ലോ, അയാളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളില്ല, അയാളെ പിടികൂടുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ കുട്ടിയുടെ ഡെഡ് ബോഡിയിൽ നിന്ന് DNA ടെസ്റ്റിന് നടത്താനുള്ള സംവിധാനങ്ങൾ എടുത്തിട്ട് സംശയിക്കുന്ന ആളുകളുടെ പേര് വെച്ച് അല്ലെങ്കിൽ ആ ആളെ പരിശോധിച്ചിട്ട് DNA test നടത്താൻ എന്തുകൊണ്ടാണ് നമ്മുടെ സംവിധാനം മടിക്കുന്നത്? മുഴുവൻ പാപഭാരവും ഈ ജുമൈലത്തിൻ്റെ തലയിൽ മാത്രം ചുമത്തിയിട്ട് അവളെ ജയിലിലാക്കാനും ആരൊക്കെയാണ് ഇതിന് പിന്നിൽ ശ്രമിക്കുന്നത്? ഏതൊക്കെയോ ചില ആളുകൾ നല്ല ഒരു പിൻബലമുള്ള ഒരാളിതിൻ്റെ പിന്നിലുണ്ട്. ഇല്ലാതെ ഇങ്ങനെ വെറും ജുമൈലത്തിനെ മാത്രം പ്രതിയാക്കിയിട്ട് പിടികൂടുകയില്ല. കാരണം 2 ദിവസങ്ങൾ ഈ സംഭവം നടന്നിട്ട് പിറ്റേ ദിവസമാണ് തിരൂരിൽ സമാനമായൊരു സംഭവം നടന്നത്. അവിടെ അതിൻ്റെ പേരിൽ അതിൻ്റെ അമ്മയെയും അതിൻ്റെ കാമുകനെയും അതിന് കൂട്ടുനിന്ന അതിൻ്റെ അച്ഛനെയും അമ്മയെയും 4 പേർ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ ഈ താനൂരിൽ നടന്ന ഈ സംഭവത്തിൽ ആകെ പിടിയിലായത് ആ പാവം ഞാൻ പാവം എന്ന് പറയണത് അവരെ മാത്രം കുറ്റക്കാരിയാക്കിയത് കൊണ്ടാണ്. അതിന് ഒരു സ്ത്രീ ആഗ്രഹിച്ചിട്ട് ഒരു ഗർഭം ഉണ്ടാവണേ എന്ന് ആഗ്രഹിച്ചാൽ ഉണ്ടാവണതല്ലല്ലോ. ഒരാണൊരുത്തനെ പിന്നിലുണ്ട് ഇല്ലേ, ഉണ്ടാവില്ലേ? അവൻ്റെ പ്രേരണയില്ലാതെ ഒരിക്കലും ഒരു പെണ്ണും ഈ ക്രൂരകൃത്യം ചെയ്യില്ല. ഒരാളുടെ പിൻബലം ഉണ്ടാവും. എന്താണ് അവിടേക്ക് അന്വേഷണം നീളാത്തത്? പോലീസ് ഒരു പക്ഷേ പലതിലും പലതിലും പലതെന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. കാരണം തിരൂരത്തെ ഈ സംഭവം, അതിനുശേഷം നടന്ന ഈ സംഭവം വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു. അതിങ്ങനെയാണ്.
വിവാഹിതയായ യുവതിയും കാമുകനും കാമുകന്റെ മാതാപിതാക്കളും ചേർന്നിട്ട് 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിച്ചൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ഈ തിരൂരാണ് ആ സംഭവം ഉണ്ടായത്. ആ സംഭവത്തിൽ കുഞ്ഞിന്റെ മാതാവിനെയും അതേപോലെ കാമുകനെയും കാമുകന്റെ മാതാപിതാക്കളൊക്കെ ഇന്നലെ tirur പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തമിഴ്നാട് കടലൂര് വടക്ക് മുളിയൂർ സ്വദേശികളായ മണിപാലൻ ശ്രീപ്രിയ ദമ്പതികളുടെ മകൻ കളയരസനെയാണ് കൊലപ്പെടുത്തിയ കേസിലാണ് തമിഴ്നാട് പോണ്ടിച്ചേരിക്കടുത്ത കടലൂർ ജില്ലയിലെ നെയ്വേലി വടക്ക് മൂളിയൂർ സ്വദേശികളായ കുറിഞ്ചിപ്പാടി ശ്രീപ്രിയ എന്ന 22 വയസ്സുള്ള യുവതിയും അവരുടെ കാമുകൻ ജയസൂര്യ എന്ന 22-കാരൻ, ഇയാളുടെ പിതാവ് കുമാർ എന്ന 46-കാരൻ, മാതാവ് ഉഷ എന്ന 41-കാരി, ഇവരെയാണ് അറസ്റ്റ് ചെയ്തിട്ട് tirur ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ട് ഇന്നലെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഈ ഒരു 11 മാസം പ്രായമുള്ള ആൺകുഞ്ഞ് കൊല്ലപ്പെട്ടത് ക്രൂരമർദ്ദനമേറ്റിട്ടാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ മാതാവായ ശ്രീപ്രിയയുടെ ആൺസുഹൃത്തും അവളുടെ അച്ഛനും കുഞ്ഞിനെ നിരന്തരം ക്രൂരമായിട്ട് മർദ്ദിച്ചിരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. കേസിൽ പിടിയിലായ തമിഴ്നാട് നെയ്വേലി അർച്ചാടവക്കത്ത് ഹൗസ് ശ്രീപ്രിയ എന്ന 22-കാരി, ഇപ്പോൾ അവരുടെ ഈ ഒരു ഭർത്താവ്, അതേപോലെ അച്ഛൻ, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒന്നിച്ചു ജീവിക്കുക എന്നുള്ളതിനപ്പുറം ഈ ഒരു കുഞ്ഞിനെ കൊന്നുകളയുക എന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണ്. മനുഷ്യരെവിടേക്കാണ് എത്തുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇവിടൊക്കെ പ്രണയം വെറും മനുഷ്യർ കൂടെ കഴിയാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു തടസ്സമാണെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അതിനും മലയാളിയെന്നോ നോൺ മലയാളിയെന്നോ മത ഇതൊന്നുമില്ല, മനുഷ്യർ അത്രയേ ഉള്ളൂ. ക്രൂരമാവുകയാണെങ്കിൽ എന്തുമാത്രം ക്രൂരമാവും. ഇവരുടെ മുഖം കാണുമ്പോൾ തന്നെ ഭയം തോന്നുകയാണ്. ഈ ശ്രീപ്രിയ എന്ന യുവതിയുടെ ആദ്യ വിവാഹത്തിലുള്ള കുഞ്ഞാണത്, ഈ കൊല്ലപ്പെട്ട ഈ കുഞ്ഞ്. ഈ മൃതദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ഓടയിലെ ഒരു ബാഗിലാക്കിയിട്ടായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അതായത് tirur പോലീസ് അത് കിട്ടി, tirur പോലീസ് കണ്ടെടുത്തു അത്. യുവതിയുടെ ആദ്യ ഭർത്താവിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ചിട്ട് ഈ കുട്ടിയുമായിട്ട് ഈ സുഹൃത്തിനെ കിട്ടിയപ്പോൾ അയാളുടെ കുടുംബത്തിനോടൊപ്പം ഈ പെണ്ണ് ഇറങ്ങിപ്പോന്നതാ. ഒരു 3 മാസം മുൻപാണ് ഇവർ തിരൂരിലെത്തിയിട്ട് തിരൂരിലെ പുല്ലൂരിലെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ തുടങ്ങിയത്. ഈ ആദ്യ വിവാഹത്തിലെ കുട്ടിയെ കൊല്ലാൻ സുഹൃത്തും അയാളുടെ അച്ഛനും ശ്രീപ്രിയയിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇനി കുട്ടീനെ ഒഴിവാക്കി നമുക്ക് ഒന്നിച്ച് കഴിയുക, ആ രീതിയിൽ ഇങ്ങനെ ഇതിനെങ്ങനെ മൈൻഡ് ഇങ്ങനെ മാറ്റാൻ നോക്കിയായിരുന്നു ഈ കാമുകനും കാമുകൻ്റെ അച്ഛനും അമ്മയൊക്കെ. ഇത് നടക്കാതെ വന്നപ്പോഴാണ് കുഞ്ഞിനെ ക്രൂരമായിട്ട് നിരന്തരം മർദ്ദിക്കാൻ തുടങ്ങി. 2 മാസം മുൻപ് മർദ്ദനമേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഈ കുട്ടി tirur ജില്ലാ ഹോസ്പിറ്റലിൽ ചികിത്സക്ക് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞത് ഇത് ഭയങ്കര ഗുരുതരമായ പരിക്കാണ്, പക്ഷെ ഇത് എങ്ങനെ കിട്ടിയെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലായിട്ടില്ല. അവരിത് വീണതാന്നൊക്കെ കരുതിയിരുന്നത്. കോഴിക്കോട് medical collage ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ആ ഒരു ചികിത്സ തുടരവെയാണ് ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് മുങ്ങിയത്. അങ്ങനെ പുല്ലൂരിലെ ക്വാർട്ടേഴ്സിലെത്തിയിട്ട് കുട്ടിയെ ജയസൂര്യയും അച്ഛൻ കുമാറും വീണ്ടും ക്രൂരമായിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യ കുഞ്ഞിനെയാണ് ചെയ്യുന്നത്. ഒറ്റ കാരണമേ ഉള്ളൂ, കാമുകിയുടെ കൂടെ ജീവിക്കാൻ കാമുകിയുടെ കുഞ്ഞൊരു തടസ്സമാണെന്നുള്ളത്. അങ്ങനെ വൈകിട്ട് ഈ കുഞ്ഞ് മരിക്കുകയാണ്. പടച്ചറബ് ആ കുഞ്ഞിനെ രക്ഷിച്ചതാണ്. അത്രമാത്രം ക്രൂരമായ പീഡനങ്ങളാണ് ഈ മനുഷ്യ പിശാചിൽ നിന്ന് ആ കുട്ടി ഏൽക്കേണ്ടി വരുന്നത്. അങ്ങനെ രാത്രി തന്നെ ഈ കുമാറും ഉഷയും ശ്രീപ്രിയയും കൂടിയിട്ട് ഈ കുഞ്ഞിനെ ബാഗിലാക്കിയിട്ട് ഈ കുട്ടിയുടെ മയ്യത്ത് മറ്റേ തൃശ്ശൂർ ഭാഗത്ത് കൊണ്ടുപോകണം, സേലത്ത് കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കാനാണ് ശ്രീപ്രിയയെ ഏൽപ്പിച്ചത്. അങ്ങനെ മൂവരും ചേർന്ന് tirur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഈ ഒരു ബാഗിൽ എല്ലാവരും കരുതി ഈ ബാഗിൽ ഡ്രസ്സും കാര്യങ്ങളാണെന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെയാണ് ഈ കൊണ്ടുപോണത്. അങ്ങനെ ഈ ശ്രീപ്രിയക്ക് സേലത്തേക്ക് ടിക്കറ്റും എടുത്തു കൊടുത്തു, നീ അവിടെ കൊണ്ടുപോയിക്കോ, അവിടെ കൊണ്ടുപോയി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശ്രീപ്രിയ കുട്ടിയുടെ മൃതദേഹവുമായി ട്രെയിൻ കയറി. മറ്റു 2 പേര് തിരിച്ച് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോന്നു. കാരണം ഇതൊക്കെ അവളുടെ തലയിൽ ഇടാനാണ് ഇവരെ പ്ലാൻ. രാത്രി വൈകിയതോടെ സേലത്ത് പോകാതെ തൃശ്ശൂരിലെത്തിയിട്ട് ഫ്ലൈ ഓവർ കയറിയിട്ട് താഴെ ഇറങ്ങി വരുമ്പോൾ കണ്ട അഴുക്ക് ചാലിലേക്ക് ഈ കുഞ്ഞുള്ള ബാഗ് വലിച്ചെറിഞ്ഞ് രാത്രി തന്നെ ശ്രീപ്രിയ എന്ന ആ കൊടും പാതകിയായ മാതാവ് തിരൂരിലെ തൻ്റെ കാമുകൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് തിരിച്ചു വന്നു.
ആ സമയത്ത് അവരുടെ മനസ്സിലുണ്ടായിരുന്നത് സ്വന്തം കുഞ്ഞിനെയാണ് ഈ കൊന്നു കളഞ്ഞിട്ട് ഈ ബാഗിലാക്കി കൊണ്ടുപോണത്. അതിന് പ്രേരിപ്പിച്ചതാകട്ടെ തൻ്റെ കാമുകനും അവളുടെ അച്ഛനും അമ്മയും. ഇവരൊക്കെ മനുഷ്യരാണോ? അങ്ങനെ ശ്രീപ്രിയ തിരൂരിലെ പുല്ലൂരിലെ ഹോട്ടൽ ജോലി ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ പുത്തനത്താണിയിലുള്ള ഒരു ചേച്ചി, ഈ വിജയയുടെ ഭർത്താവ് ചിലമ്പരശൻ അവിചാരിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പുല്ലൂരിലെ ശ്രീപ്രിയയെ കണ്ടു. കണ്ടപ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് ഒളിച്ചോടി വന്നവരാണല്ലോ, ഈ കുട്ടി എവിടെ എന്നുള്ള അന്വേഷണമായി. തുടർന്ന് വിജയയും കൂട്ടിയിട്ട് ചിലമ്പരശൻ പിറ്റേന്ന് പുല്ലൂരിലെത്തിയിട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയാൻ തുടങ്ങിയത്. കഴിഞ്ഞ ജനുവരി 10-നാണ് തുവക്കാട് വലിയ പറമ്പിലെ ക്വാർട്ടേഴ്സിൽ വെച്ചിട്ട് ഈ കുഞ്ഞിനെ ജയസൂര്യയും പിതാവ് കുമാറും ചേർന്ന് മർദ്ദിച്ച് കൊല്ലുന്നത്. തുടർന്നാണ് ഈ ബാഗിലാക്കിയിട്ട് സേലത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കലും അങ്ങനെ ശ്രീപ്രിയ പാതി വഴിയിൽ തൃശ്ശൂരിലെത്തിയിട്ട് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി കളയുന്നതും. ഏതായാലും കൂടുതൽ തെളിവുകൾക്കും DNA പരിശോധനയ്ക്കുമായിട്ട് ഈ മാതാവ് ശ്രീപ്രിയയിൽ നിന്നും DNA സാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് കുഞ്ഞിൻ്റെ അച്ഛനും ശ്രീപ്രിയയുടെ ഭർത്താവുമായ മണിപാലൻ്റെ DNA sample ശേഖരിക്കും. ഇതിൻ്റെ യഥാർത്ഥ കുട്ടിയുടെ അച്ഛനുണ്ടല്ലോ അവരും. ഏതായാലും ഇത് നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പുറത്തൊരു jumailath സ്വന്തം കുഞ്ഞിനെ ഇല്ലാതെയാക്കിയിട്ട് ദിവസം കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഒക്കെ പ്രണയിച്ചിട്ട് എന്തും ചെയ്യുക, അത് സ്വന്തം കൈക്കുഞ്ഞാണെങ്കിൽ കൂടി അതിനെ കൊലപ്പെടുത്തിയിട്ട് ജീവിക്കുക. ഇതിങ്ങനെ ചിന്തിക്കാൻ മാത്രം അതിക്രൂരമായിട്ട് മനുഷ്യർ മാറി. അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ വ്യത്യാസങ്ങളൊന്നുമില്ല. അവനവൻ്റെ ജീവിതത്തിലപ്പുറം വേറൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ട്, ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ അമ്മയും അമ്മയുടെ കാമുകനും അവരുടെ അച്ഛനും അമ്മയും അറസ്റ്റിലാകുന്നു എന്നുള്ളത് നമ്മുടെ നാട് എവിടേക്കെത്തി? ഇത് നമ്മൾ അത് അവരൊക്കെ തമിഴന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റം പറയണ്ട. ഇപ്പുറത്തൊരു ജുമൈലത്തുണ്ട്, ജന്മം നൽകിയ സ്വന്തം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിയിട്ട് ഇല്ലാതാക്കിയ ഒരു jumailath. അവിടേക്ക് നിങ്ങൾ നോക്ക്, ആ ജുമൈലത്തിൻ്റെ ഇതിന് കാരണക്കാരനായ ഒരാളില്ലേ, അവരെ എന്താ പിടിക്കാത്തത്? അവരെ പിടിച്ചിട്ടില്ല. ഇതിവിടെ തമിഴന്മാരായതുകൊണ്ട് ഇതിൻ്റെ കാരണക്കാരായ ആളുകളെയൊക്കെ പിടിച്ചു. ഈ ഒരു സ്ത്രീ ശ്രീപ്രിയ നേരിട്ടിട്ടല്ലേ കൊല്ലുന്നത്, അവരൊക്കെ അതിന് പങ്കാളികളാണ്. ഇവിടെ ജുമൈലത്താണെങ്കിൽ നേരിട്ട് ഈ കൃത്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്ത്രീ വിചാരിച്ചാലുണ്ടാകുന്നതല്ലല്ലോ ജുമൈലത്തിലൊരു കുഞ്ഞ്. ഇപ്പുറത്തൊരാണിൻ്റെ ശ്രമല്ലേ? എന്താണ് അവനെ കണ്ടുപിടിക്കാത്തത്? അവനെ കണ്ടുപിടിച്ചിട്ട് ശരിയായ രീതിയിൽ അവന് DNA test നടത്തണം. എന്നിട്ട് ഈ കുട്ടി അവൻ്റെ ആണെന്ന് ഉറപ്പിക്കണം. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിലായതുകൊണ്ട് ഇതൊക്കെ വിട്ടെറിഞ്ഞു പോയി.
ഈ മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗങ്ങളെക്കാളും മോശമാകും എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങളാണ് മലപ്പുറം ജില്ലയിലെ താനൂരിലെ ജുമൈലത്തും തിരൂരിൽ നടന്ന ഈ ഒരു അമ്മയും അച്ഛനും മകനും കാമുകിയൊക്കെ കടന്ന ഈ കുടുംബവും. ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ ഭാഷയുടെയോ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മനുഷ്യർക്കെല്ലാവർക്കും തൻ്റെ കാമം തീർക്കാനുള്ള ഉപകരണമാണ് ഇവർക്ക് ആണും പെണ്ണും. ആ തൻ്റെ സുഖത്തിൽ നിന്ന് കിട്ടിയ കുഞ്ഞിനെ മറ്റൊരു സുഖത്തിൻ്റെ ഉള്ളിലേക്ക് ആ സുഖകരമായ ജീവിതത്തിന് കഴിയില്ല എന്ന് കാണുമ്പോൾ ഒഴിവാക്കാൻ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് ഒഴിവാക്കുന്ന ലാഘവത്തോടെ ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ് ഉപേക്ഷിക്കാൻ തോന്നുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. അതൊന്ന് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഖേദം.
അപ്പൊ നമ്മളിവിടെ പറയുന്നത് ജുമൈലത്തിന്റെ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തണം. അതിൻ്റെ പിന്നിലുള്ള ആണാരാണോ അയാളെ കണ്ടെത്തണം. പൊതുസമൂഹം അതിൽ കൊണ്ടുവരണം. എന്നിട്ട് ആ സ്ത്രീയെ മാത്രം കുറ്റപ്പെടുത്തി കല്ലെറിയുന്നതിൽ അർത്ഥമില്ല. ആ ഒരു സ്ത്രീയുടെ ജീവിതാവസ്ഥ അത്ര വളരെ മോശമായിരുന്നു. ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.